കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം. തിറവെള്ളാട്ട് ദിവസമായ ജനുവരി മൂന്നിന് ശനിയാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി നൂറിൽ പരം വാദ്യ കലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരിമേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. എഴുന്നള്ളിപ്പിന് അകമ്പടിയായി തിറയാട്ടവും മറ്റു ദൃശ്യവാദ്യ കലാരൂപങ്ങളും അരങ്ങേറുന്നു. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
മണലൂർ അയ്യപ്പൻകാവ് ദേശവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തിയ കലാസന്ധ്യയിൽ ചൊവ്വാഴ്ച വൈകിട്ട് മണലൂർ നടരാജ നൃത്തസംഗീത വിദ്യാലയം അവതരിപ്പിച്ച വിവിധ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി. ദേശവിളക്ക് കമ്മിറ്റി പ്രസിഡന്റ് സുധീർ പൊറ്റേക്കാട് അധ്യക്ഷത വഹിച്ചു. M T Thajan, Sunil Kochath, T G Ranjith, C S Ajeesh, T M Biju, Ganga Sudarsh, V A Vaishakh, T C Vipin, C H Rahul എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.